തൃപ്പൂണിത്തുറയിലെ ഉത്സവങ്ങൾ തൃപ്പൂണിത്തുറ അപ്പൻ്റെ ചരിത്രമല്ല കേട്ടോ. തൃപ്പൂണിത്തുറയിലെ ഉത്സവങ്ങൾ ആർക്കെങ്കിലും അറിഞ്ഞുകൂടെങ്കിലും അറിയാൻ വേണ്ടി പറയാം. എറണാകുളത്തിന് അടുത്തുള്ളൊരു സ്ഥലമാണ് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രം. അവിടെ വൃശ്ചിക മാസത്തിലെ ഉത്സവം, അതാണ് തൃപ്പൂണിത്തുറ അപ്പൻ്റെ ഉത്സവം. എല്ലാവരും പ്രധാനപ്പെട്ട ഉത്സവമായിട്ട് അതിനെ കണക്ക് കൂട്ടുന്നു. എന്നാൽ രണ്ട് ഉത്സവം കൂടെ അവിടെയുണ്ട്. ഒന്ന് ചിങ്ങമാസത്തിലും കുംഭമാസത്തിലും. അപ്പം ചിങ്ങമാസത്തിൽ ഒന്ന്, വൃശ്ചികമാസത്തിൽ ഏറ്റവും വലിയ ഉത്സവം, പിന്നെ കുംഭമാസത്തിലൊരു ഉത്സവം. അപ്പം ചിങ്ങമാസത്തിലെ ഉത്സവം ഉണ്ടായതെങ്ങനെ? ഇടയ്ക്ക് തൃപ്പൂണിത്തുറയിലെ വിഗ്രഹത്തിന് ചില്ലറ കേടുപാട് സംഭവിച്ചു. അപ്പോൾ അത് മൊത്തം ഒന്ന് ഉടച്ചു വാർക്കണം, ആ സ്ഥിതിയാണ്. അപ്പോൾ ഒരു മൂശാരിയൊക്കെ വിളിച്ചു, എല്ലാം വിധിപ്രകാരം ഒക്കെ ചെയ്തു. പഞ്ചലോഹ വിഗ്രഹമാണ്, അതായത് സ്വർണം, വെള്ളി, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, ഈ പഞ്ചലോഹങ്ങൾ ചേർത്താണ് വിഗ്രഹം ഉണ്ടാക്കുന്നത്. അതാണ് പഞ്ചലോഹ വിഗ്രഹം. അപ്പോൾ ഇയാൾ ഈ അഞ്ച് ലോഹങ്ങളും ചേർത്ത് വിഗ്രഹം വാർക്കാൻ നോക്കിയിട്ട് ശരിയാവുന്നില്ല. ആ മിക്സ് അങ്ങോട്ട് കൂടുന്നില്ല. എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ചെറിയൊരു ഡിഫക്റ്റ് വരും. ഇതെല്ലാം ചില പ്രത്യേക ടെമ്പറേച്ചറിൽ ചൂടാക്കി കഴിയുമ്പോൾ മാത്രമേ മിക്സ് ആവുള്ളൂ. മിക്സായിട്ട് ഇത് ഒന്നാവണ്ടേ? അപ്പോൾ അത് പലതും പല താപനില, തിളയ്ക്കുന്ന നില പലതിൻ്റെയും പലതാണ്. അപ്പോൾ ഇത് ഹൈലി സ്കിൽഡ് ഒരു ജോബാണെന്ന് സാരം. ഇപ്പം അത് സ്കിൽഡ് ജോബല്ല, മെഷീൻസൊക്കെ വന്നു. പക്ഷെ പണ്ടത് സ്കിൽഡ് ജോബായിരുന്നു, കൈ കൊണ്ട് ചെയ്യുന്നതായിരുന്നു. എന്തൊക്കെ നോക്കിയിട്ടും ഈ ഇത് കൂട്ട് ശരിയാവുന്നില്ല. അപ്പോൾ ഈ മൂശാരി വലിയ ഹൃദയവേദനയോടെ പ്രാർത്ഥിച്ചു, കൂട് കൂടെൻ്റെ തൃപ്പൂണിത്തുറയപ്പ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൂട്ട് ശരിയായി. പക്ഷേ ശരിയായപ്പോൾ സംഭവിച്ചത്, ഈ മൂശാരിയെ കൂടെ കൂട്ടങ്ങോട്ട് വലിച്ചെടുത്തു. വലിച്ചെടുത്തിട്ട് ഈ കൂട്ടിൻ്റെ ഒരു ഭാഗമായിട്ട് ഇദ്ദേഹം മാറി. മൂശാരി അപ്രത്യക്ഷനായി വിഗ്രഹത്തിനുള്ളിൽ. അങ്ങനെ ഉണ്ടായ ദിവസമാണ് മൂശാരി ഉത്സവം. ആ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. അതാണ് ഇപ്പം ഇരിക്കുന്ന തൃപ്പൂണിത്തുറയിലെ പൂർണ്ണത്രയീശൻ. ആ മൂശാരി അടക്കമുള്ള തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശനാണ്.
അപ്പോൾ അങ്ങനെ കൂട്ട് ഉണ്ടാക്കിയ മൂശാരിയെ സ്വന്തം ശരീരത്തിൻ്റെ വിഗ്രഹത്തിൻ്റെ ഭാഗമാക്കിയ മഹാനാണ് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശൻ, ചില്ലറക്കാരനല്ല. അപ്പോൾ അങ്ങനെ ചിങ്ങമാസത്തിൽ അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് മൂശാരി ഉത്സവം. ഇപ്പം മൂശാരി ഉത്സവമുണ്ടോ എന്ന് തൃപ്പൂണിത്തുറക്കാർ പറയണം, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പിന്നെയുള്ളത് വൃശ്ചികോത്സവം, അത് പിന്നെ പറയണ്ട, വളരെ പ്രസിദ്ധമാണ്. നമ്മുടെ പെരുവനം കുട്ടന്മാരൊക്കെ വരുന്ന, സ്ഥിരമായിട്ട് വരുന്ന ഉത്സവം വൃശ്ചികോത്സവം തൃപ്പൂണിത്തുറ. ഇത് കഴിഞ്ഞ് അടുത്തതാണ് കുംഭത്തിലെ ഉത്സവം, അതും പിന്നീട് ഉണ്ടായതാണ്. ഈ വൃശ്ചികോത്സവം ക്ഷേത്രമുണ്ടായ കാലം മുതലുള്ള ഉത്സവമാണ് വൃശ്ചികോത്സവം. ബാക്കി ചിങ്ങത്തിലെയും കുംഭത്തിലെയും ഉത്സവങ്ങൾ പിൽക്കാലത്തുണ്ടായതാണ്. കാലം കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നില്ല, പക്ഷേ പിൽക്കാലത്തുണ്ടായതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുംഭമാസത്തിലെ ഉത്സവം എങ്ങനെയുണ്ടായി? തൃപ്പൂണിത്തുറയ്ക്കും പിന്നെയും കുറച്ച് തെക്ക് കിഴക്കായിട്ടുള്ള സ്ഥലമാണ് ഉദയംപേരൂർ. ഉദയംപേരൂർ വടക്കേടത്ത് നമ്പൂതിരി എന്ന് പറഞ്ഞിട്ട് നമ്പൂതിരി. ആ നമ്പൂതിരിക്ക് ഒരു പെൺകുട്ടിയുണ്ടായി. ആ വലിയ സന്തോഷം. ഒന്നാമത് ആ നമ്പൂതിരിക്ക് പെൺകുട്ടികളോട് വല്ലാത്ത വാത്സല്യമാണ്. ഉണ്ടായതും പെൺകുട്ടി വലിയ സന്തോഷമായി. അപ്പോൾ ജാതകം എഴുതണമല്ലോ, എഴുതിച്ചു. ജാതകം എഴുതിച്ചു കഴിഞ്ഞപ്പോഴാണ് ജ്യോത്സ്യന്മാർ പറഞ്ഞു, അതേ പന്ത്രണ്ട് വയസ്സ് കടന്ന് കിട്ടിയാൽ രക്ഷപ്പെട്ടു. പന്ത്രണ്ട് വയസ്സ് വരെ ഈ കുട്ടിക്ക് ഗ്രഹപ്പിഴയോട് ഗ്രഹപ്പിഴയാണ്. അതായത് തെങ്ങിൻ്റെ മൂട്ടിൽ നിന്നാൽ തേങ്ങ വീഴും എന്നുള്ള അവസ്ഥയാണ്. അത്രയ്ക്ക് ഗ്രഹപ്പിഴയാണ്, സർവത്ര കുഴപ്പമാണ്. പന്ത്രണ്ട് വയസ്സ് വരെ വളരെ സൂക്ഷിക്കണം, അത് കടന്നു കിട്ടുമെന്ന് ദൈവം തന്നെ വിചാരിച്ചാലേ പറ്റുള്ളൂ. ഹൂ, ഇതിലും വലിയ തലവേദന വരാറുണ്ടോ? ഒന്നും രണ്ടുമല്ല, പന്ത്രണ്ട് വർഷം താഴെ വയ്ക്കാതെ തറയിൽ വയ്ക്കാതെ തലയിൽ വെച്ചാൽ ഉറുമ്പരിക്കും പേനരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും പറയണ്ട. അപ്പോൾ നമ്പൂതിരി തീരുമാനിച്ചു, ഏതായാലും കുഴപ്പമായി, ഇനി രക്ഷിക്കണമെങ്കിൽ തൃപ്പൂണിത്തുറ അപ്പൻ തന്നെ വേണം, വേറെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ദിവസവും ഈ കുട്ടിയെ തൃപ്പൂണിത്തുറയിൽ കൊണ്ടുപോകും. അങ്ങനെ ചെയ്ത് ചെയ്ത് കുട്ടിക്ക് ഏകദേശം ബുദ്ധി ഉറച്ചു കഴിഞ്ഞപ്പോൾ അമ്പലത്തിൽ പോകണം എന്നുള്ള ഒരു തോന്നൽ കുട്ടിക്കുമുണ്ടായി തുടങ്ങി. വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ് അമ്പലത്തിനോട്. ദിവസവും നമ്മൾ പോയി കഴിഞ്ഞാൽ എല്ലാത്തിനോടും നമുക്കൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകുമല്ലോ. അമ്പലത്തിലെ തൂണിനോട് പോലും നമുക്കൊരു ഒരു ഒരു സുഖം, ഒരു അറ്റാച്ച്മെൻറ്റ് വരും. ഇങ്ങനെ ഈ കുട്ടിക്കും കുറച്ച് വലുതായി കഴിഞ്ഞപ്പോൾ തന്നെത്താനെയോ ആരുടെയെങ്കിലും അമ്പലത്തിൽ പൊക്കോണ്ടിരിക്കുന്നവരുടെ കൂടെ ഒക്കെ ഇങ്ങനെ പോകും. ഈ അമ്പലവും ഭഗവാനുമായിട്ട് വളരെ നല്ല റിലേഷൻ. ഇതിനിടയ്ക്ക് ഈ പന്ത്രണ്ട് വർഷം അങ്ങ് കഴിഞ്ഞ് കിട്ടി. ആശ്വാസമായി. ഇതുവരെ യാതൊരു കുഴപ്പവും സംഭവിച്ചില്ല. പന്ത്രണ്ട് കഴിഞ്ഞല്ലോ.
സമാധാനം എന്ന് ആശ്വസിച്ചു. പക്ഷേ ഈ അമ്പലത്തിൽ പോക്ക് നിർത്താൻ കുട്ടി തയ്യാറില്ല. ഇനിയിപ്പം അങ്ങനെ ദിവസമൊന്നും പോകണമെന്നൊന്നുമില്ല, ഏ ആവുന്നുമില്ല. She started enjoying it. She started developing a particular relation with Tripunithurayappan. അപ്പോൾ പിന്നെ ഇപ്പോൾ അച്ഛനോ അമ്മയോ ഒന്നുമല്ല, തൃപ്പൂണിത്തുറയപ്പൻ നല്ല കാര്യമാണ്, ആരും തടസ്സമൊന്നും പറഞ്ഞില്ല. ശരി, ഇപ്പോൾ ദിവസവും പോകുന്നു, പൊക്കോട്ടെ, അതിനെന്താ. അങ്ങനെ പോയി. ഒരു സമയമാകുമ്പോൾ കല്യാണം കഴിപ്പിച്ച് വിടണമല്ലോ. അന്നത്തെ കാലമൊക്കെയാണ് പതിനാല് പതിനഞ്ച് വയസ്സിന് മുമ്പേ കല്യാണം കഴിച്ച് വിടണം, അല്ലെങ്കിൽ തറവാടിന് മാനക്കേടാ. നിങ്ങളുടെ പെൺപിള്ളേരൊന്നും പറഞ്ഞു വിട്ടില്ലേടോ നമ്പൂതിരി, താനെന്താ വായി നോക്കി നടക്കുന്നൊക്കെയുള്ള പരിഹാസവാക്ക് കേൾക്കാൻ. അപ്പം പണ്ടല്ലേ, ഇപ്പോഴും അങ്ങനെയല്ലേ? ഇപ്പോഴും നമ്മുടെ ഒരു പെൺകുട്ടി കല്യാണം കഴിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ ആൾക്കാർ ഫോൺ ചെയ്ത് കൊല്ലുമല്ലോ ആ അച്ഛനെ. വല്ലതും ആയോ, എന്തെങ്കിലും ആയോ, മാതൃഭൂമിയിൽ കൊടുത്തില്ലേ, വനിതയിൽ കൊടുക്കായിരുന്നില്ലേ, അല്ല വെബ്സൈറ്റിൽ ഒരുപാടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇയാൾ ഒരു ഉത്തരവാദിത്വമില്ലാത്ത തല്ലിപ്പൊളിയായ കൊള്ളില്ലാത്ത അച്ഛനാണെന്ന് സ്ഥാപിക്കും ഫോൺ വഴി. ഇതെല്ലാവരുടെയും സ്വഭാവമാണ്. ആ മനുഷ്യൻ സാധാരണ സാമാന്യ ബുദ്ധിയുള്ളൊരു മനുഷ്യൻ വളർന്ന പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ അങ്ങനെ അന്വേഷിക്കുമല്ലോ. അങ്ങേർക്ക് അറിയാമല്ലോ, മനോരമ പത്രം മാതൃഭൂമിയും വെബ്സൈറ്റും ഒക്കെ ഉണ്ടെന്ന് അങ്ങേർക്കറിയാം. അങ്ങനെ അത് ചെയ്തോളും. പക്ഷേ നിങ്ങൾ സമ്മതിക്കുകയില്ല. നേരം വെളുത്താൽ വൈകുന്നേരം വരെ ഫോൺ ചെയ്തിട്ട് എന്തായി മകളുടെ കാര്യം വല്ലതും ആയോ, ഇങ്ങനെ കുത്തുവാക്ക് പറയും. അപ്പോൾ ഇതൊക്കെ പേടിച്ചിട്ടാവാം പണ്ട് ഈ പണ്ടാണെങ്ങാനായിട്ട് ഇത് പന്ത്രണ്ട് വയസ്സോ പതിമൂന്ന് വയസ്സോ ആകുമ്പോൾ കെട്ടിച്ചങ്ങ് വിട്ടാൽ ഈ മറ്റേ ഉപദ്രവം തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാവണം ഈ നേരത്തെ കല്യാണം കഴിക്കാൻ തുടങ്ങിയത്. കാരണം മനുഷ്യ സ്വഭാവം നൂറ്റാണ്ടുകൾക്ക് മുമ്പും ഇന്നും മാറാതെ കിടക്കുന്ന ഈ ചൊറിയുന്ന സ്വഭാവമാണ്. ഇത് കൊണ്ട് ഏതായാലും ഇവളുടെ ഈ പെൺകുട്ടിയുടെ ആ കല്യാണവും തീരുമാനിച്ചു. തീരുമാനിച്ച കല്യാണം എന്ന് പറഞ്ഞാൽ പരമയോഗ്യൻ. സാധാരണ അന്നത്തെ സമ്പ്രദായം അനുസരിച്ച് ഏതെങ്കിലും ഒരു പോങ്ങനെ കൈ കിട്ടി അവൻ്റെ തലയിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പെൺകുട്ടികളെ ഹോമിക്കുകയാണ്. ഒന്നും നോക്കില്ല, വയസ്സ് നോക്കില്ല, പ്രായം നോക്കില്ല, രണ്ടാം കെട്ടാണോ ഒന്നും. ഒരുത്തൻ്റെ പെടലിക്ക് വെച്ചിട്ട് ഇത് ചുമതല ഒഴിവാക്കണം. ഇതാണ് പൊതുവേ നമ്പൂതിരി സമുദായത്തിൽ. ബാക്കിയുള്ളവർക്ക് അത്രയും ഉണ്ടായിരുന്നില്ല. നമ്പൂതിരിമാരുടെ ഒരു സിസ്റ്റം അങ്ങനെയായിരുന്നു, ജസ്റ്റ് അവോയ്ഡ് that headache, ഇതാണ്. പക്ഷേ ഈ നമ്പൂതിരി അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം പണ്ട് മുതലേ പെൺകുട്ടികളോട് വലിയ വാത്സല്യമുള്ള മനുഷ്യൻ. അങ്ങനെ വഴി കണ്ടവനെ കെട്ടിച്ചു കൊടുക്കാനൊന്നും അങ്ങനെ കിട്ടില്ല. പക്ഷേ ആലോചിച്ച് കണ്ടെത്തിയ ഒരു പയ്യൻ പരമയോഗ്യൻ, പരമസുന്ദരൻ, ആഢ്യൻ, എല്ലാം കൊണ്ടും ഈ പെൺകുട്ടിക്ക് ചേരുന്ന നല്ലൊരു യുവാവ്. ഇതാണ് നമ്പൂതിരി. അപ്പോൾ പിന്നെ കൂടുതൽ ആലോചിക്കാനില്ല, അങ്ങ് ഉറപ്പിച്ചു. പെൺകുട്ടിക്ക് പ്രയാസമായി. പെൺകുട്ടി പിറ്റേ ദിവസം പോയിട്ട് തൃപ്പൂണിത്തുറയപ്പനോട് പറഞ്ഞു, എൻ്റെ കല്യാണം ഉറപ്പിച്ചു, താമസിയാതെ എൻ്റെ കല്യാണം നടക്കും, പിന്നെ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകും, പിന്നെ ഇവിടെ വരാൻ പറ്റില്ല, ഞാൻ എന്ത് ചെയ്യണം? ഞാനിനി തൃപ്പൂണിത്തുറ അപ്പനെ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്നെ രക്ഷിക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യണം. അങ്ങനെയൊക്കെ പറഞ്ഞു ഓർക്കാതെ കരഞ്ഞുപോയി പാവം. അത്രയ്ക്ക് അറ്റാച്ച്മെൻറ്റായി. ഡെയിലി പോവുക, ഡയലോഗ് അടിക്കുക, പരിഭവം പറയുക. നമ്മുടെ ഈ നന്ദനം സിനിമയിൽ ബാലാമണി ആയിട്ട് നവ്യ നായർ അഭിനയിക്കുന്നുണ്ടല്ലോ. നവ്യ നായർ ഗുരുവായൂരപ്പനോട് സംസാരിക്കുന്ന ഒരു ടോണുണ്ടല്ലോ, നീ ഇങ്ങനെ ഇരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതുപോലെ തൃപ്പൂണിത്തുറയപ്പനോട് ഈ പെൺകുട്ടി സംസാരിച്ചു. ആ നിറഞ്ഞ കണ്ണുകളോടെ നോക്കിക്കഴിഞ്ഞപ്പോൾ ശ്രീകോവിലിനുള്ളിൽ നിന്ന് കൈകാട്ടി തന്നെ വിളിക്കുന്ന പോലെ ഒരു തോന്നൽ. തോന്നലായിരിക്കുമോ? അല്ല, ഇത് ഇപ്പോഴും കണ്ടു ഞാൻ. രണ്ടും കൽപ്പിച്ച് ഈ പെൺകുട്ടി ശ്രീകോവിലിനുള്ളിലേക്ക് അങ്ങ് കയറി. കയറി കഴിഞ്ഞപ്പോൾ ഈ നീട്ടിയ കൈ ഇവളെ ചേർത്ത് പിടിച്ചു. ചേർത്ത് പിടിച്ചു, ഇവൾ കെട്ടിപ്പിടിച്ചു. നിമിഷങ്ങൾക്കകം ഇവൾ അപ്രത്യക്ഷയായി. പൂർണ്ണത്രയീശനിൽ വിലയം പ്രാപിച്ചു. ഇവളുടെ മൂക്കുത്തി, കാതിൽ കിടന്ന കമ്മൽ, കഴുത്തിലെ മാല, അത് ഇത് കഴിഞ്ഞ് താഴെ കിടക്കുന്നു. ശാന്തിക്കാരൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതൊക്കെ താഴെ, ഇത് ആരുടെ? നോക്കിയപ്പോൾ നങ്ങ, നങ്ങ എന്നാണ് പറയുന്ന ആ പെൺകുട്ടിയുടെ കന്യ എന്നുള്ള വാക്കിങ്ങനെ മാറി മാറി വന്ന ഒരു വാക്കാണ് നങ്ങ. നങ്ങ പെണ്ണിൻ്റെയാണ്. എന്ത് ചെയ്യും, പെണ്ണെവിടെ ആർക്കും അറിയില്ല. അപ്പോൾ ഏതായാലും പൂർണ്ണത്രയീശനിൽ ലയിച്ചു. മൂശാരി പണ്ടേ ലയിച്ചിരിക്കുക, ഇപ്പോൾ നങ്ങപ്പെണ്ണും ലയിച്ചു. അപ്പോൾ അങ്ങനെ നങ്ങപ്പെണ്ണിൻ്റെ ഓർമ്മയ്ക്കായിട്ട് കുംഭമാസത്തിൽ ഒരു ഉത്സവം വെച്ചു. അങ്ങനെ ചിങ്ങം, വൃശ്ചികം, കുംഭം, മൂന്ന് ഉത്സവങ്ങൾ. നങ്ങപ്പെണ്ണിൻ്റെ ആഭരണങ്ങൾ ദേവസ്വത്തിൻ്റെ ആപ്പീസിൽ ഏൽപ്പിച്ചു എന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുന്നത്. ദേവസ്വം കാര്യാലയത്തിൽ, ആപ്പീസ് എന്നുള്ള വാക്കൊന്നും കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ കാലത്തില്ലല്ലോ. അപ്പോൾ അവിടെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞ് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യം അവസാനിക്കുകയാണ്. ഇനി യാഥാർത്ഥ്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ നങ്ങപ്പെണ്ണിൻ്റെ ആഭരണമൊക്കെ ഇപ്പോഴും തൃപ്പൂണിത്തുറയിലുണ്ടോ? തൃപ്പൂണിത്തുറയിൽ മൂന്ന് കല്ലറകളുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രം കഴിഞ്ഞാൽ പിന്നെ കല്ലറയുള്ള ഒരമ്പലം എൻ്റെ അറിവിൽ തൃപ്പൂണിത്തുറയാണ്. മൂന്ന് കല്ലറകളുണ്ട്. അപ്പോൾ തൃപ്പൂണിത്തുറ നമ്മളുടെ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്, കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ. കൊച്ചി ദേവസ്വം ബോർഡ് ഈ തൃപ്പൂണിത്തുറയിലെ ആഭരണങ്ങളെല്ലാം അവരുടെ തൃശ്ശൂരുള്ള ഹെഡ് ഓഫീസിലെ ആ സ്റ്റോറിലേക്ക് മാറ്റാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ഞാൻ കേരള ഹൈക്കോടതിയിൽ ഞാനൊരു ഹർജി കൊടുത്തു, ഇതിങ്ങനെ മാറ്റുന്നത് ശരിയല്ല, കാരണം നിത്യനിദാനത്തിന് ഉപയോഗിക്കുന്ന ഭഗവാന്റെ ആഭരണങ്ങൾ അതവിടെ ആവശ്യമാണ്, പുരാവസ്തു മൂല്യങ്ങൾ മൂല്യമുള്ള ആഭരണങ്ങൾ അതും ഈ ക്ഷേത്രത്തിൽ സൂക്ഷിക്കേണ്ടതാണ്.
മറ്റ് സാധനങ്ങൾ, ഇപ്പോൾ ചില അസുഖങ്ങൾ വന്നിരിക്കുമ്പോൾ സ്വർണത്തിൻ്റെ കൈ, കാല്, കണ്ണ്, ഇതുപോലെയൊക്കെ കാൽപ്പവൻ, കഷ്ടിച്ചൊരു പവനൊക്കെ വരുന്ന ആഭരണങ്ങളൊക്കെ ഉണ്ടാവും. ഇത് നിങ്ങൾക്ക് ഉരുക്കി മിനിറ്റിൽ കൊണ്ടുപോയിട്ട് ഉരുക്കി ബാറാക്കി മാറ്റി സൂക്ഷിക്കാം. അത് ബാങ്ക് ലോക്കറിൽ സൂക്ഷിക്കാം, അതല്ല ദേവസ്വം ബോർഡിൻ്റെ സ്ട്രോങ് റൂം ഉണ്ടെങ്കിൽ അവിടെ സൂക്ഷിക്കാം. പക്ഷേ ഇത് കാറ്റഗറൈസ് ചെയ്യണം, അല്ലാതെ ഇത് വാരിക്കെട്ടി ഹെഡ് ഓഫീസിൽ എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നത് ശരിയല്ല. അത് മൂർത്തിയോട് ചെയ്യുന്ന അന്യായമാണ്, ഡിവോട്ടീസിനോട് ചെയ്യുന്ന അന്യായമാണ്, ആർട്ടിക്കിൾ ഫോർട്ടീൻ്റെ ലംഘനം. അറിയാലോ, വക്കീലന്മാരുടെ കുറേ വകുപ്പും ചട്ടമൊക്കെ ഇട്ടിട്ട് ഞാൻ കൊണ്ടുപോയി. ഹൈക്കോടതി ഇത് വായിച്ച പാടെ ഒരു സ്റ്റേ ഓർഡർ കൊടുത്തു, തൽക്കാലം അനക്കരുത്. അപ്പോൾ എൻ്റെ സബ്സീക്വൻറ്റ് പ്രെയർ ഞാൻ പറഞ്ഞു, ഈ മൂന്ന് കല്ലറകളും തുറന്ന് ഇൻവെൻറ്ററി നടത്തണം, just like what you did in Padmanabhaswamy. Padmanabhaswamy ക്ഷേത്രത്തിൽ ഇപ്പോഴും ബി നിലവറ തുറന്നിട്ടില്ല, പേടിച്ചിട്ട് തുറക്കാത്തതാണ് കേട്ടോ. സുപ്രീം കോടതിക്ക് ഇവരെ പേടിയായി. സുപ്രീം കോടതി ഓർഡർ ഇട്ട് അതൊരു ഭരണസമിതിക്ക് മാറ്റിയിട്ട് ബി നിലവറ തുറക്കണോ വേണ്ടതെന്ന് ഭരണസമിതി തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി കൈ കഴുകി. സുപ്രീം കോടതി ഇങ്ങനെ പറിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പത്മനാഭസ്വാമിയുടെ മുമ്പിലാണ് ഈശ്വര. ഇത് വാങ്ങിക്കോട്ടെ. എൻ്റെ ആവശ്യം തൃപ്പൂണിത്തുറയിലെ മൂന്ന് നിലവറ തുറക്കണം. തുറന്നില്ല. ഹൈക്കോടതി അപ്പോഴത്തേക്ക് ജഡ്ജ് മാറി. ഞാനിവരുടെയൊക്കെ പേര് പറയാത്തത്, ഒരാൾ മരിച്ചുപോയി, മറ്റേ ഇപ്പോഴും ജീവനോട് ഇരിപ്പുണ്ട്. എനിക്ക് വലിയ ബഹുമാനമൊക്കെ ഉള്ള ആൾക്കാരാണ്, എന്നെ അറിയും. ആ ബാധക കൊണ്ടാണ് ഞാൻ പേരൊന്നും പറയാത്തത്. ഇത് കേ അവർ കേൾക്കുന്നുണ്ടെങ്കിൽ അപ്പം മനസ്സിലാവും, മരിച്ചുപോയ ആൾ മരിച്ചുപോയി, പോട്ടെ. Anyway, court didn't listen to me. ഞാൻ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ പോയിട്ട് ഞാൻ പറഞ്ഞു, ഇത് പത്മനാഭസ്വാമി ടെമ്പിൾ പോലെയാണ്, മൂന്ന് നിലവറയുണ്ടെന്നേ ഉള്ളൂ, ഇത് തുറക്കണം, ഇൻവെൻട്രി എടുക്കണം. അപ്പോൾ സുപ്രീം കോടതി അത് ഗൗരവമായിട്ട് എടുത്തില്ല. സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഹൈക്കോടതി അപ്രോച്ച് ചെയ്ത് എന്നിട്ട് ആ ഹൈക്കോടതി ഒരു കമ്മിറ്റിയെ വയ്ക്കുകയോ അങ്ങനെ എന്തെങ്കിലും whatever they felt appropriate let them do എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങും തൊടാതെ ഒരു ജഡ്ജ്മെൻറ്റ് എഴുതി തന്നു. ഇതുമായിട്ട് ഞാൻ വീണ്ടും ഹൈക്കോടതി വന്നു. ആ സുപ്രീം കോടതി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കമ്മിറ്റിയെ വയ്ക്കണം, അത് നെഞ്ചത്തടി നിലവിളിയൊക്കെ നടത്തി. അമിക്കസ് ക്യൂറിയെ വേണം. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞു അമിക്കസ് ക്യൂറിയെ വയ്ക്കാം. ഒരാളിനെ തീരുമാനിച്ചു. ഞാൻ പറഞ്ഞു ആ ആളെനിക്ക് പറ്റില്ല, അത് നിങ്ങളുടെ സമ്മതം നോക്കിയിട്ടാണോ അമിക്കസ് ക്യൂറിയെ കോടതിയല്ലേ വയ്ക്കുന്നത്? ഞാൻ പറഞ്ഞു ഈ അമിക്കസ് ക്യൂറിയെ വയ്ക്കരുത്, അത് വലിയ സങ്കടമാണ്. ഈ അമിക്കസ് ക്യൂറിയാണ് ഇതിനു മുമ്പ് പലതവണ ഞാൻ to cut the story story short ഞാൻ നിങ്ങളോട് പറയാം, മുപ്പത്തിയാറ് കിലോ സ്വർണ്ണാഭരണങ്ങൾ തൃപ്പൂണിത്തുറയിലുണ്ടായിരുന്നു. Thirty six K G. എന്ത് വില വരും നിങ്ങൾ നോക്കുക. ഇന്നിപ്പം നൂറ് ഗ്രാം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
കോടതിയിൽ ചെറിയൊരു ചിട്ടിക്കാരൻ്റെ ബാഗുണ്ടല്ലോ, ഇതുപോലൊരു ബാഗ് പൊക്കി കാണിച്ചിട്ട് പറഞ്ഞു, this is all what is remaining in our temple and this man wanted to do എന്താ ഇൻവെൻട്രി എന്ന് പറഞ്ഞ് എന്നെ പരിഹസിച്ചു. ഞാനെന്ത് ചെയ്യാൻ? ഹൈക്കോടതി പറയുന്നത് അതൊക്കെ ദേവസ്വം ബോർഡിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. They can decide whether to keep it in Tripunithura or shift it to Thrissur, their jurisdiction എന്നൊക്കെ പറഞ്ഞു. കാരണം എനിക്ക് സ്റ്റേ ഓർഡർ തന്ന ജഡ്ജി മാറി വേറെ ജഡ്ജി വന്നിരുന്നു അപ്പോഴത്തേക്ക്. എന്ത് വാങ്ങിക്കോട്ടെ, my purpose was dis defeated എന്ന കേസ് തൊട്ട് തീർന്നിട്ടുമില്ല. അപ്പോഴാണ് തൃപ്പൂണിത്തുറയിൽ ഈ നെറ്റിപ്പട്ട ഉരുക്കി എന്ന് പറഞ്ഞിട്ട് കൊച്ചി രാജകുടുംബത്തിലെ ഒരാൾ അയാൾ കേസുമായിട്ട് വന്നു. അപ്പോൾ അടുത്ത മിസപ്രോപ്രിയേഷൻ നടന്നത് അവിടെയാണ്. തൃപ്പൂണിത്തുറ അമ്പലത്തിൽ പതിനേഴ് നെറ്റിപ്പറ്റകളുണ്ടായിരുന്നു. അതിൽ പതിനാറെണ്ണം ഉരുക്കിയാണ് അങ്കമാലിയിൽ നിന്ന് എറണാകുളത്തേക്ക് റെയിൽവേ ലൈൻ ഇടിച്ചത് കൊച്ചി രാജാവ്. ഇന്നത്തെ റെയിൽവേ ലൈനല്ല, അങ്കമാലിയിൽ നിന്ന് വന്നിട്ട് നമ്മുടെ ഹൈക്കോടതിയുടെ പുറകിൽ എറണാകുളം ഇപ്പോഴും ഉണ്ട് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ റോഡെന്നൊക്കെ പറയും. അത് നമ്മുടെ മംഗളവനം ഭാഗത്ത് വന്ന് അവസാനിക്കുന്ന റെയിൽവേ സ്റ്റേഷൻ. അതിൻ്റെ റെയിലൊക്കെ ഇപ്പോഴും കിടപ്പുണ്ട് മണ്ണിനടിയിലൊക്കെ. അപ്പോൾ ആ റെയിലിടാനായിട്ട് പതിനാറ് നെറ്റിപ്പട്ടം വിറ്റു കൊച്ചി രാജാവ്. എന്നിട്ട് ഈ റെയിൽ പണി പൂർത്തിയാക്കി ഒരു നെറ്റിപ്പട്ടം ബാക്കിയുണ്ട്, അതാണ് തൃപ്പൂണിത്തുറയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. സാമാന്യമായ ആൻറ്റീക്ക് വാല്യൂ ഉള്ളത്. അത് ലേലം ചെയ്ത് കഴിഞ്ഞാൽ കോടികളുടെ വരുമാനം ഉണ്ടാകും അമ്പലത്തിന്. അത്രയധികം പഴക്കമുണ്ട്. അതിൻ്റെ പഴക്കം നിർണ്ണയിക്കാൻ തന്നെ സാധിച്ചിട്ടില്ല. അതിന് എന്തോ ചെറിയൊരു ഡിഫക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിവർ ഉരുക്കി. കൊച്ചി രാജകുടുംബത്തിലെ ഒരാൾ പരാതിയുമായിട്ട് ഹൈക്കോടതി വരുന്നതിനിടയ്ക്ക് ഇത് സാധനം മിനിറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ മിനിറ്റ് കൊണ്ട് ഇത് ഉരുകിപ്പോയില്ലേ, കഴിഞ്ഞു. പെറ്റീഷൻ ഇൻഫ്രക്ച്വസ് എന്ന് പറയും. കാരണം കോടതി ഇടപെട്ടാലും പരിഹാരമില്ല, പോയി. അവസാനം ജഡ്ജ്മെൻറ്റിൽ എന്തോ എഴുതി, ആ ഇതിൻ്റെ ഇൻവെൻട്രി അതിൻ്റെ ആവശ്യമില്ല, but stock taking is required. ഞാനിപ്പോൾ ഈ ഓഡിറ്റ് റിപ്പോർട്ടൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അയ്യോ, രണ്ടായിരത്തി രണ്ട് മുതൽ തൃപ്പൂണിത്തുറയിൽ ഓഡിറ്റില്ല. എന്നിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഈ നങ്ങപ്പെണ്ണിൻ്റെ കമ്മൽ വള എന്നൊക്കെ പറയും. എന്ത് കമ്മൽ, എന്ത് വള? രണ്ടായിരത്തി ഏഴിൽ സകല സ്വർണം വജ്രം വൈഡൂര്യം എല്ലാം ചേർത്ത കല്ലുകൾ തൃപ്പൂണിത്തുറയിൽ നിന്ന് കൊച്ചി ഹെഡ് ഓഫീസ്, ഇവിടെ തൃശ്ശൂർ ദേവസ്വം ബോർഡിൻ്റെ ഹെഡ് ഓഫീസിലേക്ക് കൊണ്ടുപോയി. ഇതുപോലെ സ്റ്റോക്ക്. ഒരു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി എട്ടിൽ ഹെഡ് ഓഫീസുകാർ തൃശ്ശൂർ അവരുടെ വരാന്തയിൽ ഇത് പ്രദർശിപ്പിച്ചു. ഇത് മുഴുവൻ കള്ളക്കല്ലുകളാണ്, വ്യാജക്കല്ലുകളാണ് തൃപ്പൂണിത്തുറയിൽ നിന്ന് വന്നത്. തൃപ്പൂണിത്തുറക്കാർ ബഹളം വെച്ചു. എല്ലാം ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരാണ്. തൃപ്പൂണിത്തുറക്കാർ പറഞ്ഞു, ഞങ്ങൾ ഒരു വർഷം മുമ്പ് നിങ്ങൾക്ക് കൊടുത്തയച്ചപ്പോൾ എല്ലാം എഴുതി ഭദ്രമാക്കി ഒക്കെയാണ്, പക്ഷേ പരിശോധിച്ചില്ലല്ലോ എന്ന് തൃശ്ശൂർക്കാർ. ഇത് ഒറിജിനലാണല്ലോ, ഞങ്ങൾ നോക്കിയില്ലല്ലോ, നിങ്ങൾ പറഞ്ഞ എണ്ണമൊക്കെ ഉണ്ട്, അത് നോക്കിക്കോ, അത്രയും എണ്ണമുണ്ട്. ഇതിപ്പോൾ ആരിതിൽ കള്ളത്തരം കാണിച്ചു?
തൃപ്പൂണിത്തുറയിൽ വിറ്റിട്ട് ഡ്യൂപ്ലിക്കേറ്റ് വെച്ചു എന്നാണ് തൃശ്ശൂർക്കാരുടെ വ്യംഗ്യം. തൃശ്ശൂർക്കാർ വിറ്റിട്ട് ഡ്യൂപ്ലിക്കേറ്റ് വെച്ചു എന്നാണ് തൃപ്പൂണിത്തുറക്കാരുടെ വ്യംഗ്യം. ഏതായാലും ഒന്നും നടന്നില്ല. ഒരു കാര്യം ഞാൻ പറയട്ടെ, ടെമ്പിൾ തെഫ്റ്റ് സ്ക്വാഡ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുള്ളത് കേരളത്തിൽ മാത്രമാണ്. അത്രയധികമാണ് കേരളത്തിൽ നടക്കുന്ന മിസപ്രോപ്രിയേഷൻ. ഞാൻ ഈശ്വരഗത്യ ഇത് പറഞ്ഞെന്നേ ഉള്ളൂ. ഇത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യത്തിലുള്ളതല്ല, എൻ്റെ അനുഭവത്തിലുള്ള കാര്യം നിങ്ങളോട് പറഞ്ഞെന്നേ ഉള്ളൂ. Thank you.